23-ാം കോൺഗ്രസ്സാണ് കണ്ണൂരിൽ നടക്കാൻ പോകുന്നത്. ഈ കോൺഗ്രസ് കഴിഞ്ഞാൽ അധികകാലം ഞാൻ ജീവിക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമായി ഞാനത് കണക്കാക്കുന്നു. എനിക്ക് ക്ഷണനമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഏതായാലും ഞാൻ വിട്ടുകൊടുക്കില്ല. 23-ാം കോൺഗ്രസ്സാണ് കണ്ണൂരിൽ നടക്കാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമായി ഞാനത് കണക്കാക്കുന്നു. ഈ കോൺഗ്രസ് കഴിഞ്ഞാൽ അധികകാലം ഞാൻ ജീവിക്കുമെന്ന് തോന്നുന്നില്ല. 24-ാം കോൺഗ്രസ്സിൽ പങ്കെടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പോൾ തന്നെ 96 വയസ്സായി, വയ്യാതായി എഴുന്നേറ്റിരിക്കാനും പ്രയാസമുണ്ട്. എങ്കിലും കമ്മ്യൂണിസത്തിൻ്റെ പതാക എൻ്റെ ഹൃദയത്തിലും പാറിപ്പറക്കുന്നതായി എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്.
ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടല്ലേ, ആഗ്രഹമുണ്ടല്ലേ?
ആഗ്രഹമുണ്ട്, അത് സാധിക്കുമെന്നാണ് എനിക്ക് ക്ഷണനമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ എന്നോട് ആവശ്യപ്പെടുമായിരിക്കും ഒരുപക്ഷെ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം. സഖാവ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും പിന്നെ സഖാവ് പിണറായി വിജയനും പോളിറ്റ് ബ്യൂറോയിലുള്ള SRPയും എല്ലാം തന്നെ എന്നെ നല്ലപോലെ അറിയുന്ന നേതാക്കന്മാരാണ്. അതുകൊണ്ട് അവരിൽ ആരെങ്കിലും ഒരാൾ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോകും. ക്ഷണിച്ചില്ലെങ്കിൽ TV-യിലെ കൂടിയോ മറ്റില്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലെ കൂടിയോ ഞാൻ അറിയുന്ന ഒരാളിനെ വിട്ട് അവിടെ നടക്കുന്നതെല്ലാം മനസ്സിലാക്കി എന്നോട് പറയുവാനും ഏർപ്പാട് ചെയ്യും. ഏതായാലും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം കോൺഗ്രസിൽ പങ്കെടുത്ത 135 പ്രതിനിധികളിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഞാൻ മാത്രമാണ്. ഒന്നാം കോൺഗ്രസ് നടന്നത് ബോംബെയിലെ ആറംഭട്ട് ഹാളിൽ ആയിരുന്നു. 1943 ജൂൺ 25 മുതൽ ജൂലൈ 2-ഓ 3-ഓ വരെ ഉള്ള ദിവസങ്ങളിലാണ് പാർട്ടി കോൺഗ്രസ് നടന്നത്. എല്ലാം കണ്ടനുഭവിച്ച ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഹൃദയാഘാതം വരാതെ തടയാം EECP പരിചരണത്തിലൂടെ. ഇത് മരുന്നുകളോ സർജറിയോ ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് അല്ല, വ്യായാമം പോലുള്ളൊരു പരിചരണം മാത്രമാണ്. ദിവസം 1 മണിക്കൂർ വെച്ച് 35 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന EECPയിലൂടെ ഹൃദയാരോഗ്യം പൂർണ്ണമായും മെച്ചപ്പെടുത്തുന്നു. വിദേശ രാജ്യങ്ങളിലടക്കം പ്രചുര പ്രചാരം നേടിയ EECPയുടെ വിശദാംശങ്ങൾ അറിയാൻ ബന്ധപ്പെടുക. Doctor Arjun J Nayanar, EECP centre, urban clinic, VR Nayanar memorial building, Edat, Payyanur. Phone 9036968890. ക്ലിനിക്കിലെത്താൻ പറ്റാത്തവർക്ക് ഞങ്ങളുടെ ഹോം കെയർ സർവീസ് ലഭിക്കുന്നതാണ്.